നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു സംവിധാനമാണ് എക്സിറ്റ് പോൾ സർവേ. കോടികൾ ഒഴുക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ ഭരണവർഗത്തിന് അനുകൂലമായിട്ട് വിടുപണി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് എക്സിറ്റ് പോൾ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉദാഹരണ സഹിതം ബോധ്യപ്പെട്ട ഒരു സന്ദർഭമാണ്. അതായത് ഈ രാജ്യത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള ദേശീയ മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്നവർ, ABP survey ആയിക്കോട്ടെ അല്ലെങ്കിൽ ചാണക്യ സർവേ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ ഭരണവർഗം നൽകിയ അതേ കണക്കുകൾ അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ദിവസം അവരോടൊപ്പം നിൽക്കുന്ന കോർപ്പറേറ്റുകൾക്ക് കോടികൾ കൊയ്യാൻ വേണ്ടി ഇല്ലാത്തത് ഉണ്ട് എന്ന് ജനങ്ങൾക്കിടയിൽ ബോധ്യപ്പെടുത്താനും ഒപ്പം അവരുടെ കച്ചവടം ബലപ്പെടുത്താൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പോരാത്തതിന് ദേശീയ മാധ്യമങ്ങൾക്ക് കോടികൾ നൽകിക്കൊണ്ട് അവരുടെ ഒപ്പം നിൽക്കുന്നവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടി വാർത്ത പ്രചരിപ്പിക്കുക, അവരുടെ ടാം റേറ്റിംഗ് ഉയർത്തിക്കൊണ്ട് പണമുണ്ടാക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. എന്നാൽ ഈ സന്ദർഭത്തിലും വലിയ സംവിധാനങ്ങളില്ലാതെ വളരെ കൃത്യമായി എന്താണ് ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നു എന്ന് ചെറിയ ചെറിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലിരുന്ന് പ്രവചിച്ചവരുണ്ട്. അങ്ങനെ ഒരു സംവിധാനമാണ് The Journo എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അതായത് ഒരു മുൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള, മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ജോലി ചെയ്തിരുന്ന PR Praveen എന്ന വ്യക്തി ആങ്കർ ചെയ്യുന്ന ഈ ജോണോ എന്ന് പറയുന്ന ചാനൽ ഇക്കുറി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയതും ഏകദേശം കൃത്യമായി മാറിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി, അതിൽ കോൺഗ്രസ് എത്ര സീറ്റ് നേടും, NDAയിൽ BJP എത്ര സീറ്റ് വരെ നേടാം എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായി ജൂൺ തുടക്കത്തിൽ തന്നെ ജോണോയുടെ വളരെ കൃത്യമായിട്ടുള്ള എക്സിറ്റ് പോൾ സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ദേ നോക്കിയേ, അന്ന് പുറത്തുവിട്ടൊരു തംബ്നെയിലാണ്. അതിൽ കോൺഗ്രസിന് പരമാവധി 108 സീറ്റ് വരെ നേടാമെന്നുള്ളതായിരുന്നു പ്രവചനം. BJPക്ക് 238 സീറ്റ് വരെ കിട്ടാമെന്നുള്ള പ്രവചനവും ഉണ്ടായിരുന്നു. അതിൽ നേരിയ വ്യത്യാസം, കോൺഗ്രസിന് 99 സീറ്റും BJPക്ക് 240 സീറ്റും വരെ കിട്ടി എന്നുള്ള വളരെ അടുത്ത് നിൽക്കുന്ന, സാധാരണഗതിയിൽ 10% അങ്ങോട്ടോ 10% ഇങ്ങോട്ടോ ആകാമെന്നുള്ളതാണ് എക്സിറ്റ് പോൾ സർവേയെ സംബന്ധിക്കുന്നിടത്തോളമുള്ള ഒരു പൊതു വിലയിരുത്തൽ. പക്ഷേ ഇത്ര നിയറസ്റ്റ് ആയിട്ട് അത് വളരെ കൃത്യമായി ശാസ്ത്രീയമായി പരിശോധിച്ച് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അവലോകനം ചെയ്തു ദേശീയ തലത്തിലുള്ള പല ഓൺലൈൻ മാധ്യമങ്ങൾ, അത് പ്രത്യേകിച്ച് വിശ്വാസ്യതയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പക്ഷം പിടിക്കാതെ കാര്യങ്ങൾ വിലയിരുത്തുന്നവരുമായൊക്കെ ബന്ധപ്പെട്ട് PR Praveen എന്ന മാധ്യമ പ്രവർത്തകൻ ചെയ്ത ആ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥ റിസൾട്ടുമായി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ കൂടി നമ്മുടെ നാട്ടിലുണ്ടെന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. കോടികൾ മുടക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ മുഖ്യധാര മാധ്യമങ്ങൾ നടത്തിയ മുഴുവൻ സർവേ ഫലങ്ങളും അട്ടർ ഫെയില്യൂർ ആയ സന്ദർഭത്തിലാണ് ഇങ്ങനെ ചെറിയ സംവിധാനങ്ങൾക്കകത്തിരുന്നു കൊണ്ട് സാങ്കേതികമായിട്ട് അവരുടെ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ സ്റ്റേറ്റിന്റെയും പൾസ് വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് അവിടുത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്നൊക്കെ മനസ്സിലാക്കി അതിനെ സംബന്ധിച്ച് ഇഴകീറി പരിശോധിച്ച് നടത്തിയ സർവേ ഫലമാണ് ഇക്കുറി പുറത്തേക്ക് വിട്ടത്. അതാണ് ഇത്ര ആപ്റ്റായി മാറിയിട്ടുള്ളത്. അതും സാങ്കേതിക വിദ്യയുടെ വലിയ സഹായങ്ങളൊന്നുമില്ലാതെ കേവലം ഒരു ഫോൺ ഉപയോഗപ്പെടുത്തി ബന്ധങ്ങൾ, അതായത് കൃത്യമായി കാര്യങ്ങളെ അവലോകനം ചെയ്യുന്നത്, അതായത് ആർക്കും വേണ്ടി പാണന്മാരാകുന്നവരല്ലാതെ കൃത്യമായി എന്താണ് നടക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി കോർഡിനേറ്റ് ചെയ്ത ആ ഒരു എക്സിറ്റ് പോൾ അത് കേരളം കണ്ടിരിക്കേണ്ടതാണ്. ഇങ്ങനെയും മാധ്യമ പ്രവർത്തനം നടത്തുന്ന, ഇങ്ങനെയും കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായും സ്പഷ്ടമായും പറയുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ജനം അറിഞ്ഞിരിക്കണം. കാര്യം വസ്തുതകളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും കാര്യങ്ങളെക്കുറിച്ച് യാഥാർത്ഥ്യം അറിയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അവിടങ്ങളിലാണ് ഇത്തരം ഓൺലൈൻ പേജുകൾ വളരെ കൃത്യമായിട്ട് എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഡേറ്റ ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. വെറുതെ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവചനമല്ല, വളരെ കൃത്യമായ ഡേറ്റ സഹിതം എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പല വീഡിയോകളിലും കഴിഞ്ഞ 45 ദിവസത്തിനിടെ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെ വിശദമായി കാര്യങ്ങൾ വിശദീകരിച്ചത്. അതെല്ലാം അതേപടി ശരിയായിരിക്കുകയാണ്. അത് ഗുജറാത്തിലായിക്കോട്ടെ, ഡൽഹിയിലായിക്കോട്ടെ, UP-യിലായിക്കോട്ടെ, മഹാരാഷ്ട്രയിലായിക്കോട്ടെ, ഈ സംസ്ഥാനങ്ങളിലെല്ലാം നടത്തിയിട്ടുള്ള പ്രവചനങ്ങളും എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന അനലൈസിംഗ് എല്ലാം വളരെ കൃത്യമായിട്ട് കണ്ടെത്താനും അത് പ്രവചിക്കാനും പറഞ്ഞതുപോലെ നടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്. ഈ നാട്ടിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്ന് ദൃശ്യ മാധ്യമങ്ങളെ കവച്ചു വയ്ക്കുന്നുണ്ട്. കാര്യം എന്താണോ ഫണ്ടിങ് നടത്തുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം ഈ എക്സിറ്റ് പോളും സർവേകളൊക്കെ നടക്കുന്നതിനപ്പുറം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ താല്പര്യത്തോടു കൂടി അതിനെ സംബന്ധിച്ച് കൃത്യമായ ഡേറ്റകൾ കളക്ട് ചെയ്ത് അതിനെക്കുറിച്ച് അവലോകനം ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തി ഇത്തരം സർവേകൾ പുറത്തേക്ക് വിടുമ്പോൾ വരും കാലങ്ങളിൽ ഇതൊക്കെയാണ് കൂടുതൽ വിശ്വാസ്യത കൈവരിക്കേണ്ടത്. കാര്യം ഇത്തരം ചെറിയ സംവിധാനങ്ങളിലൂടെ പുറത്തേക്ക് പറഞ്ഞ കാര്യങ്ങൾ അത് കൂടുതൽ ചർച്ചയാക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകില്ല. കാര്യം അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുമെന്നുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് ഇതിനൊക്കെ പറയാതെ പോകുമ്പോഴും നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തന മേഖലയിൽ, അതായത് മുഖ്യധാരാ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നതിന് ശേഷം പുറത്തേക്ക് വന്ന് ഈ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ ഓൺലൈൻ മാധ്യമ മേഖലയിൽ ഉണ്ട് എന്ന് PR പ്രവീണിനെ പോലുള്ളവർ തെളിയിക്കുകയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ഓൺലൈൻ മാധ്യമത്തിനകത്തിരുന്നുകൊണ്ട് ഇത്ര വ്യക്തമായും ഇത്ര ക്ലിയർ കട്ടോടുകൂടിയും ആ പ്രവചനങ്ങൾ നടത്തുകയും അതെല്ലാം അക്ഷരം പ്രതി ശരിയാകുന്ന രീതിയിലേക്ക് എത്തിയതെന്ന് പറയേണ്ടി വരികയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുകയാണ്. കാര്യം ഇങ്ങനെ ഒരു ചെറിയ സംവിധാനത്തിനകത്തിരുന്നു കൊണ്ട് ഇത്രയും കൃത്യമായിട്ടുള്ള കണക്കുകൾ അദ്ദേഹം ശേഖരിച്ച് പ്രവചനം നടത്തിയത് ഒരു വലിയ ചർച്ചാ വിഷയവും വലിയ തോതിൽ ഈ സമൂഹത്തിന്റെ ഇടയിൽ വാർത്തയായി മാറേണ്ടതാണ്. പക്ഷെ അതൊന്നും ആകുന്നില്ലെങ്കിലും ജനം അറിഞ്ഞിരിക്കണം ഇങ്ങനെയും നടന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നും ഇതിലൂടെയൊക്കെയാണ് യഥാർത്ഥ കാര്യങ്ങൾ അറിയുന്നു എന്ന് മനസ്സിലാക്കേണ്ട ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നതാണ് ഇതൊക്കെ കൊണ്ട് തെളിയിക്കപ്പെടുന്നതെന്ന് പറയേണ്ടി വരികയാണ്.